പ്രിയമുള്ളവരെ, നമ്മുടെ വിജയമാണ്. നമ്മൾ നടത്തിയ ജനകീയ ആക്ഷൻ കമ്മിറ്റി നടത്തിയ സമരം, ആ സമരം ഈ നാടിന്റെ സമരമായിരുന്നു. ആ സമരം ഈ നാടിന്റെ സമരമായപ്പോ ജനങ്ങളാകെ ആ സമരം ഏറ്റെടുത്തു. ഞങ്ങൾ കോടതിയിൽ പോയി. ഇത് അഷ്റഫ് കാർല ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. അഷ്റഫ് കാർലയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ച് കോടതിയിൽ പോയി. കോടതിയിൽ തോറ്റ് തുന്നമ്പാടുമെന്ന് തോന്നിയപ്പോ കേന്ദ്ര സർക്കാർ മുട്ടുമടക്കി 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 ഇതാ ടോൾ നിർത്തലാക്കിയിരിക്കുന്നു. ഇത് ഈ നാടിന്റെ വിജയമാണ്. ഈ സമരത്തിന് ഈ സമരത്തിൽ ഞങ്ങളോടൊപ്പം നേതൃത്വമായി നിന്ന ബഹുമാന്യനായ എം എൽ എ ഇപ്പൊ നാട്ടിലില്ല. അദ്ദേഹം തിരുവനന്തപുരത്താണ്. അദ്ദേഹം അദ്ദേഹത്തോട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെയും ഈ നാടിന്റെയും ഞങ്ങളുടെ എല്ലാം ഇടപെടലിന്റെ ഭാഗമായിട്ടുണ്ടായ വിജയമാണ്. നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, ഇതിൽ രണ്ട് കൂട്ടരെ ഇല്ലാത്തുള്ളൂ. ഒന്ന് ബി ജെ പിയും മറ്റൊന്ന് എസ് ഡി പി. അവരിപ്പോ പ്രകടനം നടത്തുന്നു. എന്തിനു വേണ്ടി? എട്ടുകാലി മമ്മൂഞ്ഞ് ചമയാൻ വേണ്ടി. പോയി പണി നോക്കടാ എന്നാണ് പറയാനുള്ളത്.